അന്ന് ഒരു ശനിയാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് യു എ ഇയിലെ അബുദാബിയിൽ വെച്ച് തൻ്റെ കരിയറിലെ ഏറ്റവും മികച്ച വിജയത്തിന് ശേഷം അയാൾ തൻ്റെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. അതെ, Khabib Nurmagomedov. തൻ്റെ ഏറ്റവും വലിയ വിജയത്തിന് ശേഷം അയാൾ തൻ്റെ പിതാവിന് നൽകിയ വാക്ക് പാലിക്കുകയായിരുന്നു. U F C American fighting ചാമ്പ്യൻഷിപ്പിലെ ലോകം കണ്ട ഏറ്റവും മികച്ച യു എഫ് സി താരങ്ങളിൽ ഒരാളാണ് Khabib Nurmagomedov. രണ്ട് തവണ കോമ്പാറ്റ് സാംബോ ലോക ചാമ്പ്യനായ Khabib സാംബോ, ജൂഡോ, ഗുസ്തി എന്നിവയിൽ മികച്ച പരിശീലനം ലഭിച്ച ഒരു അത്ലറ്റാണ്. ഇൻസ്റ്റഗ്രാമിൽ ലോകത്തെ ഏറ്റവും കൂടുതൽ ഫോളോവേഴ്സുള്ള ഒരു റഷ്യൻ സെലിബ്രിറ്റി കൂടിയാണ് അദ്ദേഹം. കഴിഞ്ഞ ജസ്റ്റിൻ ഗേറ്റ്ജി ആയിട്ടുള്ള മാച്ചിൽ വിജയം കണ്ട ശേഷം കായിക ലോകത്തിനോട് വിട പറയുകയായിരുന്നു താരം. തകർച്ച അറിയാത്ത ഇരുപത്തൊമ്പത് മത്സരങ്ങളിൽ തോൽവി അറിയാതെ മുൻപോട്ട് പോകവെയാണ് Khabib തൻ്റെ ഞെട്ടിക്കുന്ന വിരമിക്കൽ പ്രഖ്യാപിക്കുന്നത്. മുൻപ് കൊറോണയുമായി ബന്ധപ്പെട്ട രോഗങ്ങൾ മൂലം പിതാവ് അബ്ദുൽ മനാഫ് നൂർമഗാമഡോവ് മരണപ്പെട്ടിരുന്നു. പിതാവിൻ്റെ മരണത്തിന് ശേഷം നടന്ന ആദ്യത്തെ മത്സരമാണത്. പിതാവിൻ്റെ മരണശേഷം തൻ്റെ ഉമ്മയെ ഇനി ഒറ്റക്കാക്കില്ലെന്നും താൻ തൻ്റെ അവസാന മത്സരമാണ് നടത്തിയതെന്നും വികാരഭരിതനായി Khabib പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതോടെ യു എഫ് സി ചരിത്രത്തിലെ ഒരു ഇതിഹാസ അധ്യായം കൂടിയാണ് അവസാനിക്കുന്നത്. തൻ്റെ ഏറ്റവും മികച്ച എതിരാളി ജസ്റ്റിൻ ഗേറ്റ്ജയെ പരാജയപ്പെടുത്തി റിങ്ങിനകത്തെ ഏറ്റവും നല്ല പോരാളി താനാണെന്ന് തെളിയിച്ചുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ അവിസ്മരണീയമായ കരിയർ അവസാനിപ്പിക്കുന്നത്. റഷ്യയിലെ ദാഗസ്ഥാൻ പ്രവിശ്യയിലെ പർവ്വതനിരയിലാണ് ഖബീബിൻ്റെ ജനനം. ചെറുപ്പം മുതൽ തന്നെ ഒരു യോദ്ധാവായാണ് Khabib വളർന്നത്. തൻ്റെ കരിയർ മുഴുവൻ തൻ്റെ പിതാവ് തൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അമേരിക്കയിൽ നടക്കുന്ന മകൻ്റെ യു എഫ് സി മത്സരങ്ങൾ കാണാൻ വിസ നിഷേധിച്ചപ്പോൾ പോലും ഖബീബിനെ വിജയത്തിലോട്ട് നയിച്ചത് പിതാവിൻ്റെ പരിശീലനമാണ്. റഷ്യക്കാരനായ Khabib എതിരില്ലാത്ത ഒരുപാട് മത്സരങ്ങളിൽ ചാമ്പ്യനാണ്. പക്ഷേ പണത്തിൻ്റെ ഹുങ്കുകൊണ്ടും അഹങ്കാരിയും നീചനുമായ കോണർ മക്ഗ്രിഗർ എന്ന ഐറിഷ്കാരന് ഖബീബിൻ്റെ വളർച്ച അത്ര പിടിച്ചില്ല. അങ്ങനെ യു എഫ് സി പ്രസിഡന്റിനോട് അദ്ദേഹം തനിക്കും ഖബീബിനും വേണ്ടി വേദി തയ്യാറാക്കാൻ പറഞ്ഞു. Khabib വെല്ലുവിളി ഏറ്റെടുത്തു. മത്സരത്തിന് മുമ്പ് കോണർ ഖബീബിൻ്റെ പിതാവിനെയും തൻ്റെ മതത്തെയും ഒരുപാട് ആക്ഷേപിച്ചു. താൻ സഞ്ചരിച്ച വാഹനം ആക്രമിച്ചു. ഒരുപാട് പേർക്ക് പരിക്ക് പറ്റി. എന്നിട്ടൊന്നും Khabib കോണറിനെ ഒന്നും ചെയ്തില്ല. എന്നാൽ അവൻ ചെയ്ത ക്രൂരതയ്ക്ക് താൻ റിങ്ങിൽ വെച്ച് മറുപടി കൊടുത്തുകൊള്ളാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അങ്ങനെ ആ മത്സരമെത്തി. അമേരിക്കയിലെ ലാസ് വെഗാസിൽ ഒക്ടോബർ ആറ് ശനിയാഴ്ച രാവിലെ റിംഗ് ബെല്ലടിച്ചു. പിന്നെ നടന്നത് ചരിത്രമായിരുന്നു. മത്സരത്തിൻ്റെ അവസാനം Khabib തൻ്റെ വാക്ക് പാലിച്ച് കോണറിനെ നിലം പരിശാക്കി. മാതാപിതാക്കളോടുള്ള അളവറ്റ സ്നേഹവും തൻ്റെ ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസവുമാണ് ഖബീബിനെ വിജയത്തിലോട്ട് നയിച്ചത്. തൻ്റെ ആരാധകരോട് തങ്ങളുടെ മാതാപിതാക്കളെ സ്നേഹിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും Khabib നിർദ്ദേശം നൽകുമായിരുന്നു. ഒരു മികച്ച ഫൈറ്ററിനുപരി ഒരു നല്ല മനസ്സിനുടമ കൂടിയാണ് Khabib. ഓരോ യുവാക്കൾക്കും ഒരു റോൾ മോഡലാക്കാൻ പറ്റിയ മനുഷ്യൻ. ഇനി ഇതുപോലെ മറ്റൊരു ഇതിഹാസം വരുമോ എന്നത് സംശയമാണ്.